പലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന കാര്യം ബ്രിട്ടൻ പരിഗണിക്കുമെന്നാണ് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ ഇപ്പോൾ പറയുന്നത്. സമാധാന ഉടമ്പടി കൊണ്ടുവരുന്നതിനുള്ള കൂട്ടായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന കാര്യം ബ്രിട്ടൻ പരിഗണിക്കുന്നതെന്നും കാമറൂൺ പറഞ്ഞിട്ടുണ്ട്. ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരം കൊണ്ടുവരാൻ ഈ നീക്കം സഹായിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ആശയത്തോട് കടുത്ത എതിർപ്പാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞയാഴ്ച ജെറുസലേമിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇസ്രായേൽ പലസ്തീൻ ജനങ്ങൾക്ക് സമാധാനം കൊണ്ടുവരാനുള്ള നീക്കത്തെപ്പറ്റി കാമറൂൺ നെതന്യാഹുവിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനായുള്ള അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ ശ്രമങ്ങൾ നെതന്യാഹു നിരസിക്കുകയാണ് ചെയ്തത്. ഇത് ഇസ്രയേൽ എന്ന രാഷ്ട്രത്തെ അപകടത്തിലാക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ പലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന കാര്യം UNനിൽ അവതരിപ്പിച്ച് മറ്റ് രാജ്യങ്ങളുടെയും മറ്റും പിന്തുണ നേടിയാൽ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം കൂട്ടാമെന്നും തൻ്റെ പ്രസംഗത്തിൽ കാമറൂൺ പറഞ്ഞിരുന്നു. സമയമാകുമ്പോൾ ബ്രിട്ടൻ അത്തരമൊരു നീക്കം പരിഗണിക്കുമെന്നാണ് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി ഋഷി സുനാക് കഴിഞ്ഞ ആഴ്ച പാർലമെന്റിൽ പറഞ്ഞത്. സംഘർഷങ്ങൾക്ക് അയവ് വരുത്തുന്നതിനായി കാമറൂൺ ഈ ആഴ്ച തൻ്റെ നാലാമത്തെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം നടത്തുന്നുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള സംഘം നടത്തിയ ആക്രമണത്തിൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ഒട്ടേറെ പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തത് പുതിയ ആശങ്കകൾക്കും കാരണമായിട്ടുണ്ട്. യമൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൂതികൾ കപ്പലുകൾ ആക്രമിച്ചതോടെ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ചെങ്കടലിൽ നിരീക്ഷണം ആരംഭിച്ചിരുന്നു. ഇവർ ഹൂത്തികൾക്കെതിരെ പലതവണ സംയുക്തമായി ആക്രമണം നടത്തിയെങ്കിലും ഹൂത്തി മിസൈലുകളെ തടയാൻ അവർക്ക് കഴിയുന്നില്ല എന്നാണ് കാമറൂണും വിലയിരുത്തുന്നത്. ഹൂത്തികൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ബ്രിട്ടീഷ് ഓയിൽ ടാങ്കർ അഗ്നിക്കിരയാക്കിയിരുന്നു. കൂടാതെ ചെങ്കടലിൽ നിലയുറപ്പിച്ച റോയൽ നേവി ഡിസ്ട്രോയറായ HMS ഡയമണ്ടിന് നേരെയും അവർ ആക്രമണം നടത്തിയിരുന്നു. യുദ്ധം അവസാനിക്കാതെ ഹൂതികൾ ആക്രമണം നിർത്തില്ല എന്നതും ഉറപ്പാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗാസയിൽ ബന്ദികളെ സഹായിക്കുന്നതിനായി താൽക്കാലിക വെടിനിർത്തൽ അനിവാര്യമാണെന്നും സുസ്ഥിരമായ വെടിനിർത്തലിന് വേണ്ടി സമ്മർദ്ദം ചെലുത്താൻ തങ്ങൾ തയ്യാറാണെന്നും കാമറൂൺ പറയുന്നുണ്ട്.